ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ വടക്കൻ വീരഗാഥയിൽ ബാലതാരമായി വെള്ളിത്തിരയിലെത്തിയ നടനാണ് വിനീത് കുമാർ. പൂച്ചക്കണ്ണാൽ സുന്ദരനായ ആ ചെറുബാലൻ അന്നേ പ്രേക്ഷകശ്രദ്ധ നേടിയിരുന്നു. കോമള ചർമ്മത്താൽ തിളങ്ങുന്ന മുഖം, വെള്ളാരം കണ്ണുകളുമായിരുന്നു അതിനു കാരണം. പിന്നീട് വിനീതിന്റെ കരിയറിൽ പിന്നീട് വെല്ലുവിളിയായതും ആ രൂപം തന്നെയായിരുന്നു. വടക്കൻ വീരഗാഥയ്ക്ക് ശേഷം മുദ്ര, ഭരതം, ദശരഥം, സർഗം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ബാലതാരമായി വിനീത് കുമാർ തിളങ്ങി. രണ്ടായിരത്തിൽ സിബി മലയിൽ ലാലേട്ടനെ നായകനാക്കി പുറത്തിറക്കിയ ദേവദൂതനാണ് ഒരു നായകതുല്യമായ വേഷത്തിൽ ആദ്യമായി വിനീത് അഭിനയിച്ചത്. ലാൽ ചിത്രം ആയിരുന്നിട്ടുകൂടി ചിത്രത്തിന്റെ കഥാഗതി പോകുന്നത് തന്നെ വിനീത് അഭിനയിച്ച നിഖിൽ മഹേശ്വർ എന്ന അന്ധഗായകനെ കേന്ദ്രീകരിച്ചായിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളിലെ വിനീതിന്റെ പ്രകടനവും ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രമൊരു സാമ്പത്തിക പരാജയം ആയിട്ടുകൂടി പിന്നീട് ചിത്രം പിൽക്കാലത്ത് ക്ലാസിക്കായി മാറി. റീ റിലീസിങ്ങിലും ഈയടുത്ത് ചിത്രം വർഷങ്ങൾക്ക് ശേഷം കോടികളും വാരി. ഷാർജ ടു ഷാർജ എന്ന രണ്ടായിരത്തൊന്നിൽ പുറത്തിറങ്ങിയ ജയറാം ചിത്രവും നായകനല്ലെങ്കിലും വിനീത് അവതരിപ്പിച്ച കണ്ണനെന്ന കഥാപാത്രത്തിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. ചിത്രം പക്ഷേ വിനീതിന് സ്ക്രീൻ സ്പേസ് തീരെയില്ലായിരുന്നു. ചിത്രവും വിജയമായില്ല. രണ്ടായിരത്തി രണ്ടിൽ തുളസീദാസ് സംവിധാനം ചെയ്ത പ്രണയമണിത്തൂവൽ ആയിരുന്നു പിന്നീട് വിനീത് അഭിനയിച്ച ചിത്രം. വിനീത്, ജയസൂര്യ, ഗോപിക എന്നിവർ അഭിനയിച്ച ചിത്രം യുവ പ്രേക്ഷകർക്കായി ഒരു ഒരുക്കിയ പ്രണയ ചിത്രമെന്ന ലേബലിലാണ് പുറത്തിറങ്ങിയത്. തിരക്കഥയിലെ പാളിച്ചകൾ ചിത്രത്തെ ബോക്സോഫീസിൽ ദുരന്തമാക്കി മാറ്റി. രണ്ടായിരത്തി രണ്ടിൽ കലാഭവൻ മണിക്കൊപ്പം വിനീത് നായകതുല്യ വേഷത്തിൽ അഭിനയിച്ച ചിത്രമാണ് കൺമഷി. മണിയോളം സ്ക്രീൻ പ്രസൻസും വിനീതിന് ചിത്രത്തിലുണ്ടായിരുന്നു. ഗാനങ്ങളും മികച്ചതായിരുന്നു. ചിത്രമൊരു ആവറേജ് വിജയമായി മാറി. എങ്കിലും ഒരു റൊമാന്റിക് ഹീറോ ഇമേജും ലേഡീസ് ഫാൻസും വിനീതിന് കൂടുതൽ ലഭിക്കാൻ കൺമഷി എന്ന ചിത്രത്തിന് കഴിഞ്ഞു. എന്നാൽ ഒരു ഗോഡ്ഫാദറിന്റെ അഭാവവും വ്യത്യസ്തതയുള്ള വേഷങ്ങൾ തേടിവരാത്തതും വിനീതിന് കരിയറിൽ വിനയായി. പിന്നീടുള്ള വർഷങ്ങൾ അത് തെളിയിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി നാലിലെ രണ്ട് മമ്മൂട്ടി ചിത്രങ്ങളിൽ വേഷമിടാൻ വിനീതിന് കഴിഞ്ഞു. ആദ്യത്തേത് അപരിചിതൻ എന്ന ചിത്രമാണ്. രണ്ടാമത്തേത് സേതുരാമയ്യർ സി ബി ഐ എന്ന ചിത്രവും. ഇതിൽ സി ബി ഐയിലെ ഗണേഷ് എന്ന കഥാപാത്രം നന്നേ ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രവും വലിയ വിജയമായിരുന്നു. രണ്ടായിരത്തഞ്ചിൽ ടൈഗറും വിനീതിന് നേട്ടമായി. കിഷോർ എന്ന കഥാപാത്രമാണ് ചിത്രത്തിൽ വിനീത് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇരുപത് വർഷം വെറും ഇരുപത്തൊന്ന് ചിത്രങ്ങൾ മാത്രമാണ് വിനീത് അഭിനയിച്ചത്. ഓരോ വർഷങ്ങളിലും ഓരോ ചിത്രമെന്ന നിലയിൽ വിനീതിന്റെ കരിയർ നിലംപതിച്ചു ഈ കാലയളവിൽ. വിജയചിത്രങ്ങൾ ഒന്നിലും ഭാഗമാകാനും വിനീതിന് കഴിഞ്ഞില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ആഷിഖ് അബുവിന്റെ riffleclub എന്ന ചിത്രത്തിലെ ഷാജഹാൻ എന്ന കഥാപാത്രം വീണ്ടും മലയാള സിനിമയിലേക്ക് വിനീതിന് വാതിൽ തുറക്കുകയാണ്. ഈ കാലയളവിൽ അയാൾ ഞാനല്ല, പവി കെയർടേക്കർ എന്നീ ചിത്രങ്ങൾ vineethkumar സംവിധാനം ചെയ്തു. ഫഹദ് നായകനായ അയാൾ ഞാനല്ല ഒരു മികച്ച ചിത്രമായിരുന്നിട്ടുകൂടി ബോക്സ് ഓഫീസിൽ ശരാശരി വിജയം മാത്രമായി പോയി. ദിലീപ് പവി കെയർടേക്കർ എന്ന ചിത്രം സാമ്പത്തിക വിജയം നേടിയെങ്കിലും വലിയ അഭിപ്രായമൊന്നും പ്രേക്ഷകരിൽ നിന്നും ഈ ചിത്രത്തിന് ലഭിച്ചില്ല. റൈഫിൾ ക്ലബിന്റെ വിജയം വിനീതിന് മലയാള സിനിമയിൽ ഒരു പുത്തൻ ഉണർവുണ്ടാക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.